ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രേഷ്മയാണേ. മഴ പെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഞാൻ ആലോചിച്ചത്, മൂന്ന് മണിയായല്ലോ, ചായക്ക് സ്നാക്ക് എന്താണ്? അപ്പം നമുക്ക് നമ്മുടെ റെസിപ്പിയിലേക്ക് പോകാം. ദാ ഞാൻ കുറച്ച് ശർക്കര ചീകിയിട്ടുണ്ട്. അത് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് എടുക്കാം. ശർക്കര ശർക്കര ചീകി ആവശ്യത്തിന് വെള്ളവും, നല്ല ഇച്ചിരി തോനെ വെള്ളം വെച്ചോ. വെള്ളം വെച്ച് അത് തിളച്ച് വരുമ്പോൾ തന്നെ ആ ശർക്കരയിലെ അഴുക്കെല്ലാം അടിയും. അഴുക്കുണ്ടെങ്കിൽ അഴുക്കരിച്ച് മാറ്റിയിട്ടെടുക്കുക. എൻ്റെ ശർക്കരയ്ക്കകത്ത് അഴുക്കില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ എനിക്കങ്ങനെ അരിക്കേണ്ടി വന്നില്ല. പിന്നെ നമ്മൾ വേറൊരു ബൗളിനകത്ത് കുറച്ച് ഗോതമ്പ് പൊടി ചൂടുവെള്ളത്തിനകത്ത് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് കുഴച്ച് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കുക. ചെറിയ ബോൾസാക്കി എടുത്തത് ദാ നമ്മുടെ ഈ ശർക്കരപ്പാനിക്കകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് അവരതിനകത്ത് ഇങ്ങനെ തിളച്ച് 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 നന്നായിട്ട് വേവും. വെന്ത് കുറുകി പറ്റി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ കൂടി ആഡ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ നല്ല സ്വാദിഷ്ടമായ കുഴക്കട്ട തയ്യാറാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഇത്. നമ്മുടെ ഈ കുഴക്കട്ടയ്ക്ക് വേറൊരു പേര് കൂടി ഉണ്ടെന്ന്, തിത്തൈ പലഹാരം പോലും. അങ്ങനെ ഒരു പേരാരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഉണ്ട്, വെറും കഥയൊന്നും അല്ല കേട്ടോ, തിത്തൈ പലഹാരം. ആ കഥയൊന്ന് കേട്ടാലോ നമുക്ക്? പണ്ടൊരു വീട്ടിൽ, ഒരു തറവാട്ടിൽ ഒരാൾ വീട്ടു ജോലിക്ക് ചെന്ന്, അവിടെ വീട്ടു ജോലിക്ക് ചെന്നപ്പോൾ ആ പുള്ളി അവിടുത്തെ ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ വീട്ടിലെ ഒരു ഉടമസ്ഥയായിട്ടുള്ള സ്ത്രീ അദ്ദേഹത്തിന് കഴിക്കാനായിട്ട് നല്ല സ്വാദിഷ്ടമായിട്ടുള്ള പലഹാരം ഉണ്ടാക്കി കൊടുത്തു. പുള്ളി അത് വയറ് നിറച്ച് കഴിച്ച്, നല്ല സ്വാദായതുകൊണ്ട് പുള്ളി അത് വയറ് നിറച്ച് കഴിച്ച് വൈകിട്ട് വീട്ടിലോട്ട് പോകുന്ന നേരം അവിടുത്തെ ആ ഉടമസ്ഥയായിട്ടുള്ള സ്ത്രീയോട് ചോദിച്ചു, ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നും ഇതിൻ്റെ പേരെന്താണെന്നും. അപ്പോൾ അവർ പറഞ്ഞു കൊടുത്തു, ഇതിൻ്റെ പേര് കുഴക്കട്ട എന്നാണ്. അപ്പോൾ ഇതുണ്ടാക്കുന്ന രീതികളെല്ലാം അവർ പറഞ്ഞു കൊടുത്തു. അങ്ങനെ വീട്ടിലേക്ക് പോകുമ്പോൾ അതിൻ്റെ പേര് മറന്നു പോകാതിരിക്കാൻ വേണ്ടി ആ പുള്ളി കുഴക്കട്ട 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 എന്ന് പറഞ്ഞു പറഞ്ഞു പോയി. അപ്പോൾ ഒരു വയലിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്, പാടമുണ്ടല്ലോ, പാടത്തിൽ കൂടെയാണ് പോകുന്നത്. പാടത്തിൽ കൂടെ നടന്നു പോയപ്പം അവിടുത്തെ ഒരു വരമ്പ് മുറിഞ്ഞ് കിടപ്പുണ്ട്. ആ മുറിഞ്ഞ് കിടക്കുന്ന വരമ്പൊന്ന് ചാടിയപ്പോൾ തിത്തൈന്നൊന്ന് പറഞ്ഞ്. പിന്നെ പുള്ളിയുടെ മനസ്സിൽ മൊത്തം തിത്തൈ പലഹാരം എന്നാണ് വരുന്നത്. അവരെനിക്ക് ഉണ്ടാക്കി തന്ന തിത്തൈ പലഹാരമാണല്ലോ. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് ആ പുള്ളിയുടെ ഭാര്യയോട് പറഞ്ഞു, ആ ഇന്ന പോലെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വേണം, അതൊന്ന് ശരിയാക്ക്, എനിക്ക് അവിടുന്ന് കഴിക്കാനായിട്ട് തന്നതാണ് തിത്തൈ പലഹാരം, അതിൻ്റെ പേരങ്ങനെയാണ് എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ നമ്മുടെ തിത്തൈ പലഹാരം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
എല്ലാവർക്കും പ്രതീക്ഷിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കണം.
നമ്മുടെ ടെസ്റ്റർ വന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക കേട്ടോ. ഇതിൻ്റെ വെള്ളം സൂപ്പറാണ്, പറയാതിരിക്കാൻ വയ്യ.
ഇല്ല ഗൈസ്,
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ടാറ്റാ.
വെള്ളമാണ് അടിപൊളി. അല്ല, ആവി പറക്കുന്നു, നല്ല ചൂടുണ്ട്. ചൂടോടൊക്കെയാണ് നല്ല ടേസ്റ്റുണ്ട്. കുടിച്ചിട്ട്.